ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. പിന്നെ നമുക്ക് ഒരു കോംബോ സെയിലാണ്. കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ട് എടുക്കാം. സെപ്പറേറ്റ് ആണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാണ് കേട്ടോ. നമുക്ക് കുറച്ച് റോസ് പ്ലാന്റും കൂടെ സെയിലിനായിട്ട് ഉണ്ട്. ആദ്യമാദ്യമൊക്കെ വരുന്നവർക്ക് കളറ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീടൊക്കെ ആകുമ്പോഴത്തേക്ക് കളർ സെലക്ട് ചെയ്തെടുക്കാൻ മാത്രം കാണില്ല. കാരണം പൂക്കളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന കുറച്ച് പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. റോസ് പ്ലാന്റ് മാത്രമല്ല, അതുപോലെ ജമന്തിയുണ്ട്, മാൻഡിവില്ലയുണ്ട്, ചെമ്പരത്തിയുണ്ട്. ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. മാൻഡിവില്ല പ്ലാന്റ് കോംബോയിൽ ഉൾപ്പെടുന്നതല്ല. നമ്മുടെ റോസ് പ്ലാന്റും ജമന്തിയും ചെമ്പരത്തിയാണ് കോംബോയിൽ വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ്, കോംബോ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് വരുന്നതാണ്. അതുപോലെ തന്നെ കോംബോ എടുക്കുന്നവർക്ക് ഹൈബ്രിഡ് വഴുതനയുടെ അല്ലെങ്കിൽ ഹൈബ്രിഡ് പച്ചമുളകിൻ്റെ തൈ ഫ്രീ ആയിട്ട് ഉണ്ട് കേട്ടോ. ജമന്തി നാടൻ ജമന്തിയാണ്. അതുപോലെ തന്നെ ജമന്തിക്കാണെങ്കിലും ആദ്യമൊക്കെ ഓർഡറിൽ വരുന്നവർക്ക് കളർ സെലക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇല്ല. കുറച്ച് പ്ലാന്റുകൾ സ്റ്റോക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന സെയിലാണ്. അതുകൊണ്ടാണ് കോംബോയിൽ ഓഫർ സെയിൽ ഇട്ടേക്കുന്നത് തന്നെ കേട്ടോ. അപ്പം അതുകൊണ്ട് ആദ്യം ആദ്യമൊക്കെ വരുന്നവർക്കായിരിക്കും കുറച്ച് കളർ കളറൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട് കാണുള്ളൂ. അതനുസരിച്ചുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. ഇതാണ് ജമന്തിയുടെ പ്ലാന്റിൻ്റെ സൈസ്. അതുപോലെ തന്നെ റോസ് പ്ലാന്റുകൾ നമ്മുടെ ഓൺ റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയൊക്കെ കുറച്ചൊക്കെ പൂക്കളൊക്കെ നിലവിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ മൊട്ടുകളോട് കൂടിയുള്ളതാണ്. ചെമ്പരത്തി അത്യാവശ്യം കളറുകൾ അറിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ ചെമ്പരത്തിയുടെ നമ്മുടെ കയ്യിലുള്ളത്. ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ പ്ലാന്റിൻ്റെ സൈസ്. രണ്ട് ബ്രാഞ്ചസും ചിലത് ഒറ്റ ഇതുപോലെയൊക്കെ ഉള്ളതാണ് ചെമ്പരത്തിയിൽ വന്നേക്കുന്നത് കേട്ടോ. ചെമ്പരത്തിയിലെല്ലാം തന്നെ മൊട്ടുകളോട് കൂടിയതാണ്. ചെമ്പരത്തി പിന്നെ ഒരു പൂ കൊഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് മൊട്ടും പൂവൊക്കെ ആയിട്ട് പിന്നെയും വരുമല്ലോ. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മുടെ റോസിനും ജമന്തിക്കൊക്കെയാണ് അത്രയ്ക്ക് കളർ സെലക്ഷൻ നമുക്ക് എത്താത്തത്. ഇനി നമുക്കുള്ളത് ഞാൻ പറഞ്ഞു നമ്മുടെ മാൻഡവില്ലയുടെ പ്ലാന്റാണ്. മാൻഡവില്ലയുടെ പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. വൈറ്റ് മാൻഡവില്ലയാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതും ഒരുപാടൊന്നുമില്ല, നമുക്ക് സ്റ്റോക്കായിട്ട് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണുള്ളൂ. നന്നായിട്ട് വള്ളിയൊക്കെ വീശി തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് മാൻഡവില്ല പ്ലാന്റ് ഉള്ളത്. ചെമ്പരത്തിയുടെ കളറുകളൊക്കെ ഇതൊക്കെയാണ്. ഇതുപോലെ മുട്ടുകളോടൊക്കെ കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഇതൊക്കെയാണ്. യെല്ലോ ഉണ്ട്, ഒരു റെഡ് കൂടിയ ഒരു കളറുണ്ട്. ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ കോംബോയിൽ അരളിയുണ്ട് കേട്ടോ. അരളി ഞാൻ വിട്ടുപോയി. കോംബോയിൽ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ വരുന്നത് അരളിയുണ്ട്, റോസുണ്ട്, ചെമ്പരത്തിയുണ്ട്.
അത്രയാണ് കേട്ടോ. അരളിയും റോസും ചെമ്പരത്തിയും ജമന്തിയും ഈ നാല് പ്ലാന്റിനാണ് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. ഒന്നൂടെ പറയാം, ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ വരുന്ന അരളി, ചെമ്പരത്തി, റോസ്, ജമന്തി ഈ നാല് പ്ലാന്റാണ് കേട്ടോ വരുന്നത്. മാൻഡിവില്ല സെപ്പറേറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അരളി നമ്മുടെ കയ്യിലുള്ളത് നിലവിലൊരു മൂന്ന് കളറാണ്. വൈറ്റ് ഉണ്ട്, ഒരു റെഡ് കൂടിയ ഒരു മജന്ത കളറുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ബേബി പിങ്കിൻ്റെ പോലത്തെ കളറുകൾ. അങ്ങനെ മൂന്ന് കളറാണ് അരളിയിലുള്ളത് കേട്ടോ. മാൻഡിവില്ലയുടെ പ്ലാന്റ് ഇതാണ്. നന്നായിട്ട് വള്ളി വീശി തുടങ്ങിയ വലിയ പ്ലാന്റാണ് കേട്ടോ മാൻഡിവില്ലയുടെ പ്ലാന്റ് നമുക്കുള്ളത് കണ്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപയ്ക്കുള്ളത്. ഇതാണ് നമ്മൾ ഫ്രീ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ വഴുതനയുടെ തൈകൾ. പിന്നെ ഇനിയിപ്പം വഴുതനയുടെ തൈയോ മുളകിൻ്റെ തൈയോ ഒക്കെ ആയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ അതുമുണ്ട്. മിനിമം അഞ്ച് തൈയെങ്കിലും എടുക്കണം കേട്ടോ. നമ്മൾ ഈ കോംബോയിൽ പറഞ്ഞ ഏതെങ്കിലും പ്ലാന്റുകൾ മാത്രമായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അതും അതനുസരിച്ച് റേറ്റിൽ തരുന്നതാണ്. അപ്പോൾ നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ.